Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ റൊളീനിയെ പറ്റിയാണ്. നമ്മുടെ വീട്ടിൽ ഒരു റൊളീനിയെങ്കിലും വെക്കേണ്ടതാണ്. ഇതാണ് Rollinia ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. ഇത് മുഴുവൻ എല്ലാ ഈ പിന്നെ ഇതിൻ്റെ ഇലയുടെ ആ സൈഡ് വഴിയും നിറയെ ഇങ്ങനെ പൂത്ത് ചാടും. ഈ വേനൽക്കാലത്താണ്, വേനൽക്കാലത്ത് മൊത്തം ഇതിൻ്റെ ഇലയൊന്ന് പൊഴിഞ്ഞിട്ട് മൊത്തം അങ്ങ് തളർക്കും. മൊത്തം ഇല പൊഴിഞ്ഞ് ഉണങ്ങിപ്പോകുന്ന പോലെ വന്നിട്ട് മൊത്തം തളർക്കും, നന്നായിട്ട് തളർത്ത് ആർത്ത് നിൽക്കും. എന്നിട്ട് അതിൻ്റെ എല്ലാ ഈ ഓരോ ഈ ഇലകളുടെ ഇടവഴിയും ആ കവിൾ വഴിയും ഇങ്ങനെ പൂവുകൾ പൊട്ടി ഒന്നും രണ്ടും വീതമൊക്കെ ഇങ്ങനെ പൊട്ടി നിറയെ അങ്ങ് ചെറിയ ഇലയുടെയൊക്കെ ഇടവഴിയും ഇങ്ങനെ നിറച്ചും പൊട്ടി വരും. അത് കഴിഞ്ഞിട്ട് ഇതിപ്പം മൂന്ന് നമ്മുടെ ഈ Rollinia മൂന്ന് വർഷമായി. ആദ്യത്തെ വർഷം കഴിഞ്ഞ വർഷം നിറയെ പൂത്തായിരുന്നു. കഴിഞ്ഞ വർഷം പക്ഷേ ഒറ്റ പൂവ് കായായിട്ട് മാറിയില്ല. ഇത്തവണ പക്ഷേ നിറയും പിടിച്ചിട്ടുണ്ട്. മഴയുടെ കൂടുതൽ കൊണ്ടാണെന്ന് തോന്നുന്നു. ഇതുണ്ടല്ലോ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഈ ഒരു ചെറിയ കമ്പേ തന്നെ ഒരു അഞ്ചാറ് Rollinia പിടിച്ചിട്ടുണ്ട്. ഈ ഇലയുടെ ഇടയ്ക്ക് ഒരെണ്ണമുണ്ട്, അപ്പുറമുണ്ട്, താഴെ രണ്ട് മൂന്നെണ്ണമുണ്ട്. അപ്പോൾ അങ്ങനെ ഈ വർഷം നന്നായിട്ട്, ഇത് മൂന്നാമത്തെ വർഷമാണ്. രണ്ടാമത്തെ ആദ്യം ആദ്യം പൂത്തത് പിടിച്ചില്ല. ആദ്യം നിറയെ പൂത്തിരുന്നു, പക്ഷേ ഒറ്റ എണ്ണം പോലും പിടിച്ചില്ല. ഈ വർഷം പക്ഷേ പിടിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ഈ മഴയുടെ കൂടുതൽ കൊണ്ടാണെന്ന് തോന്നുന്നു. ഇതാണ് Rollinia, കുറച്ചുകൂടെ വലിപ്പത്തിലുള്ള Rollinia. ആദ്യമേ പൂ കായായിട്ട് മാറിയ റൊളീനിയാണത്. ബാക്കിയൊക്കെ ഇപ്പം ഇങ്ങനെ ആയി മാറി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് കുറച്ചുകൂടെ വലുതാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പൊതുവെ ഇതിന് വലിയ നമ്മൾ പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു മരമാണ് ഈ Rollinia എന്ന് പറയുന്നത്. ആത്ത വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ പച്ചയ്ക്ക് ഇരിക്കുമ്പോൾ ഇതിന് പച്ച കളറാണ്. ഇതിൻ്റെ കാ മൂത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഒരു മഞ്ഞ കളറിലേക്ക് അതിൻ്റെ ഔട്ടർ വരും. അതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരുമാതിരി കരിക്കിൻ്റെ പോലെയുള്ള അകത്തെ മാംസളം കുരുവുണ്ട്, ഈ മറ്റ് ആത്തയെ പോലെ തന്നെ കുരുവുണ്ട്. അതിൻ്റെ അകത്ത് മാംസളത്തിന് മാംസളമായ ഭാഗത്തിന് ഈ ഒരു കരിക്കിൻ്റെ ടേസ്റ്റാണ്. നമ്മുടെ മറ്റ് സാധാരണ നാടനാത്തയുടെ ടേസ്റ്റല്ല, ഈ കരിക്കിൻ്റെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ കാണുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.